സിനിമ പ്രൊഡക്ഷൻ കൺട്രോൾ രംഗത്തെ വേറിട്ട മുഖമാണ് ഷാജി പട്ടിക്കര. സിനിമാ നിർമ്മാണം വൻ സാമ്പത്തിക ബാധ്യതയായി മാറുന്ന ഇക്കാലത്ത് ബജറ്റിലെ കൃത്യമായ പ്ലാനിംഗ് കൊണ്ട് മാത്രമേ സിനിമാ നിർമ്മാതാക്കൾക്കും സംവിധായകർക്കും പിടിച്ചു നിൽക്കാൻ സാധിക്കുകയുള്ളൂ. അവിടെയാണ് പ്രൊഡക്ഷൻ കൺട്രോളറുടെ പ്രസക്തി. ഈ മേഖലയിൽ വിജയം കൈവരിച്ച അപൂർവം ചില വ്യക്തികളിലൊരാളാണ് ഷാജി പട്ടിക്കര. ടി.വി. ചന്ദ്രൻ സംവിധാനം ചെയ്ത പാഠമൊന്ന് വിലാപമെന്ന സിനിമയിലൂടെയാണ് ഇദ്ദേഹം പ്രൊഡക്ഷൻ കൺട്രോളറുടെ വേഷമണിയുന്നത്. ദേശീയ സംസ്ഥാന അവാർഡുകൾ കരസ്ഥമാക്കിയ ചിത്രങ്ങളടക്കം 100 സിനിമകളിൽ പ്രൊഡക്ഷൻ കൺട്രോളറായി പ്രവർത്തിച്ച നിറവിലാണ് ഇന്ന് ഷാജി പട്ടിക്കര.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഷാജി പട്ടിക്കര എന്നാണ്. മലയാള സിനിമയിൽ പ്രൊഡക്ഷൻ കൺട്രോളറായിട്ട് വർക്ക് ചെയ്യുകയാണ്. പ്രൊഡക്ഷൻ കൺട്രോളറായത് ആദ്യമായി ടി.വി. ചന്ദ്ര സാറിൻ്റെ പാഠം ഒന്ന് വിലാപം എന്ന സിനിമയാണ്. അതിനുശേഷം ചന്ദ്ര സാറിൻ്റെ തന്നെ വിലാപങ്ങൾക്കപ്പുറം, ഭൂമി മലയാളം, ശങ്കരനും മോഹനും, ഭൂമിയുടെ അവകാശികൾ, മോഹവലയം, പെങ്ങളില തുടർച്ചയായിട്ട് 7 സിനിമകൾ വർക്ക് ചെയ്തു ടി.വി. ചന്ദ്ര സാറിൻ്റെ ഒപ്പം. മലയാളത്തിൽ ടി.വി. ചന്ദ്ര സാറിന് പുറമെ തന്നെ ഹരികുമാർ സാറിൻ്റെ 5 പടം ചെയ്തു. അതേമാതിരി പ്രിയനന്ദൻ്റെ 3 പടം ചെയ്തു. അങ്ങനെ മലയാളത്തിലിപ്പോൾ ഇപ്പോൾ വർക്ക് ചെയ്യുന്ന പൂമലയിൽ വർക്ക് ചെയ്യുന്ന ലിജീഷ് മുല്ലെഴുത്ത് എന്ന് പറഞ്ഞ സംവിധായകൻ്റെ ഒപ്പം എൻ്റെ 100-ാമത്തെ സിനിമയാണ്. കഴിഞ്ഞ പടം ഹരികുമാർ സാർ സംവിധാനം ചെയ്ത ഓട്ടോറിക്ഷക്കാരൻ്റെ ഭാര്യ എന്ന് പറഞ്ഞ സിനിമയാണ്. അതിലെ എം മുകുന്ദ സാർ ആദ്യമായി തിരക്കഥ എഴുതുന്ന സിനിമയാണ്. സുരാജ് വെഞ്ഞാറമൂടും ആൻ അഗസ്റ്റിനാണ് പ്രധാന താരങ്ങളായിട്ട് അഭിനയിച്ചത്. ഇതെൻ്റെ 100-ാമത്തെ സിനിമയാണ്. ഇതിലൊരു സന്തോഷമുണ്ട്. വളരെ ബുദ്ധിമുട്ടിയിട്ടാണ് സിനിമയിൽ എത്തിപ്പെട്ടത്. ആ എത്തിപ്പെടലിന് ഇതുവരെ എത്തിയിട്ടുണ്ട്, 100 സിനിമ വരെ എത്തിയിട്ടുണ്ട്. സന്തോഷമാണ്.
പിന്നെ മലയാളത്തിൽ അറിയപ്പെടുന്ന ഒരു 7 ഡോക്യുമെൻ്ററികൾ ചെയ്യാനുള്ളൊരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. MT Vasudevan സാറിനെ കുറിച്ചുള്ള 2 ഡോക്യുമെൻ്ററി സംവിധാനം ചെയ്തത് ഹരിമ സാറാണ്. അക്കിത്തത്തിനെ കുറിച്ചുള്ളൊരു ഡോക്യുമെൻ്ററി ചെയ്തു, അതും ഹരിമ സാറ് സംവിധാനം ചെയ്തതാണ്. CN കരുണാകരനെ കുറിച്ചൊരു ഡോക്യുമെൻ്ററി ചെയ്തു, അത് TV Chandra സാറാണ് സംവിധാനം ചെയ്തത്. ONV Kurup സാറിനെ കുറിച്ചൊരു ഡോക്യുമെൻ്ററി ചെയ്തു, ഭൂമിക്കൊരു ചരമഗീതം എന്നാണ് അതിൻ്റെ പേര്. അത് R ശരത്താണ് സംവിധാനം ചെയ്തിട്ടുള്ളത്. അങ്ങനെ മലയാളത്തിൽ എണ്ണമറ്റ ഈ എടുത്തു പറയുന്ന ഒരു ഡോക്യുമെൻ്ററികളുടെ ഭാഗമാകാൻ കഴിഞ്ഞിട്ടുണ്ട്. മലയാളത്തിൽ മികച്ച പ്രൊഡക്ഷൻ കൺട്രോളർക്കുള്ള ഒരു 13ഓളം അവാർഡുകളും കിട്ടിയിട്ടുണ്ട്. ഈ മേഖലയിൽ വർക്ക് ചെയ്യുന്നതിന് അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്. പിന്നെ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവിൻ്റെ ജോയിൻറ്റ് സെക്രട്ടറി ആയിട്ട് 12 വർഷത്തോളമായിട്ട് പ്രവർത്തിക്കുന്നു. ഇപ്പോൾ ഞാൻ എൻ്റെ സ്ഥലമെന്ന് പറയുന്നത് കേച്ചേരി പട്ടിക്കരയാണ്. തൃശ്ശൂർ ജില്ലക്കടുത്ത് കേച്ചേരിക്കടുത്തുള്ള പട്ടിക്കര എന്നൊരു ഗ്രാമത്താണ്. ഞാനിപ്പോൾ ഒരു 12 വർഷമായിട്ട് ഞാൻ കോഴിക്കോടാണ് താമസിക്കുന്നത്. ഭാര്യയും ഒരു മകനുമാണുള്ളത്. ഭാര്യയുടെ പേര് ജഷീദ എന്നാണ്, മകൻ്റെ പേര് മുഹമ്മദ് ഷാൻ എന്നാണ്.
എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ ഞാനിരിക്കുന്നത് ആകാശത്തിന് താഴെ എന്ന് പറയുന്ന ലൊക്കേഷനിലാണ്. നമ്മുടെ വിജേഷ് മുള്ളേഴത്ത് സംവിധാനം ചെയ്യുന്ന ഈ ഒരു സിനിമയാണ്. പിന്നെ ഈ സിനിമയിൽ ഞങ്ങൾക്കൊരു വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. കാര്യം ഇതിൽ നമ്മുടെ പ്രൊഡക്ഷൻ കൺട്രോളായിട്ട് വർക്ക് ചെയ്യുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഷാജി ചേട്ടൻ, പിന്നെ നമ്മുടെ നസീർ കുത്തുപുറമുണ്ട്. അപ്പോൾ പ്രധാനപ്പെട്ടൊരു വിഷയം എന്ന് പറഞ്ഞാൽ ഷാജി ചേട്ടൻ്റെ 100-ാമത്തെ സിനിമ കൂടിയാണ്. അപ്പോൾ ആ 100-ാമത്തെ സിനിമ ആകാശത്തിന് താഴെ എന്ന് പറയുന്നൊരു സിനിമയിൽ ഒരു കഥാപാത്രമാകാൻ സാധിച്ചു. അപ്പോൾ പ്രത്യേകിച്ച് ഷാജി ചേട്ടാ ഒരു വലിയ ആശംസ അറിയിക്കുകയാണ്. ഇനിയും ഒരുപാട് സിനിമകളൊക്കെ ആയിട്ട് മുമ്പോട്ട് പോയിട്ട് ഒരുപാട് നല്ല നല്ല വർക്കുകൾ ചെയ്യാൻ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പറയുന്നു. കൂടാതെ എല്ലാവരും ഈ സിനിമ കാണുക, അനുഗ്രഹിക്കുക, പ്രാർത്ഥിക്കുക.
പുലിജന്മം എന്ന സിനിമയിലാണ് ഷാജി പട്ടിക്കരെ പരിചയപ്പെടുന്നത്. ഒരുപക്ഷെ ഞാൻ അന്ന് ഷൂട്ടിങ്ങിലൊന്നും സെറ്റിൽ ഞാൻ ഉണ്ടായിരുന്നില്ല. പക്ഷേ എറണാകുളത്ത് വെച്ച് ഒരു ലോഡ്ജുണ്ട്, പുള്ളി സ്ഥിരമായി താമസിച്ചിരുന്ന ഒരു ലോഡ്ജ്. ആ ലോഡ്ജിൻ്റെ പേര് ഞാനിപ്പോൾ ഓർക്കുന്നില്ല. പുള്ളി പുലിജന്മം ചെയ്യുന്ന സമയത്തും അവിടെയായിരുന്നു. പിന്നീട് ഞാൻ വർഷങ്ങൾക്ക് ശേഷം പിന്നെ കാണുമ്പോഴും പുള്ളി അവിടെ തന്നെയായിരുന്നു. ഒരു പ്രൊഡക്ഷൻ കൺട്രോൾ എന്നുള്ള നിലയ്ക്ക് ഒരു എന്താ പറയുക, മികച്ച നിലവാരം സത്യസന്ധതയും പുലർത്തുന്ന ഒരാളാണെന്ന് എനിക്ക് മനസ്സിലായി. ആ ഒരു കാഴ്ചയാണ് എന്നെ രണ്ടാമതും സിനിമ ചെയ്യാനെന്നുള്ള കാരണം. സിനിമാ ലോകം ഈ പറഞ്ഞ മാതിരിയാണ്. ആ ഒരു രണ്ടാമത്തെ കണ്ടുമുട്ടലാണ് ഞാൻ ഇന്ന് വീണ്ടും ഈ സിനിമകൾ ചെയ്യാനുള്ള കാരണം. അപ്പോൾ ഈ അവസരത്തിൽ ഷാജി പറഞ്ഞിരുന്നു ഷാജിയുടെ 100-ാമത്തെ സിനിമയാണ്. അപ്പോൾ 100-ാമത്തെ സിനിമ ചെയ്യുന്ന ശ്രീ ഷാജി പട്ടിക്കരയ്ക്ക് എൻ്റെ എല്ലാവിധ ഹൃദയം നിറഞ്ഞ ആശംസകളും നേരുന്നു.
ലോക സിനിമയിൽ തന്നെ മലയാള സിനിമ ഏറെ ശ്രദ്ധ പിടിച്ചു പറ്റിയതൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞല്ലോ അല്ലേ? അപ്പോൾ ഈ മലയാള സിനിമകളിങ്ങനെ വിജയിപ്പിക്കണമെങ്കിൽ അതൊരു കൂട്ടായ പ്രവർത്തനത്തിലൂടെയാണെന്ന് നമുക്കറിയാം. മലയാള സിനിമ മാത്രമല്ല കേട്ടോ, എല്ലാ സിനിമകളും അങ്ങനെ കൂട്ടായ പ്രവർത്തനത്തിലൂടെയാണ് വിജയം കൈവരിക്കുന്നത്. അതിൽ തന്നെ ഒരു ഡയറക്ടറുടെ ഇമ്പോർട്ടൻസ് പോലെ തന്നെ ഒരു പ്രൊഡക്ഷൻ കൺട്രോളറുടെ ഇമ്പോർട്ടൻസ് വളരെ വലുതാണ്. ഞാൻ ഇത്രയും ആമുഖമായി പറഞ്ഞത്, ഷാജി പട്ടിക്കര എന്ന ആ മഹാനായിട്ടുള്ള ആ വ്യക്തി ഒട്ടേറെ മലയാള സിനിമകളിൽ കൺട്രോളറായിട്ടും എക്സിക്യൂട്ടീവായിട്ടും ഒക്കെ പ്രവർത്തിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ 100-ാമത്തെ പടമാണ്.
ആകാശത്തിന് താഴെ. ഒരു 100 സിനിമകളോളം വർക്ക് ചെയ്യുക എന്ന് പറയുന്നത് വലിയൊരു സംഭവമാണ്. അതുപോലെ ഒരുപാട് വലിയ വലിയ ഡയറക്ടേഴ്സ്, ഒരുപാട് വലിയ ആക്ടേഴ്സിനെയൊക്കെ വെച്ച് ഈ 100 സിനിമകളോളം എത്തുക എന്ന് പറയുന്നത് വലിയൊരു സംഭവമാണ്. എന്തായാലും ഞാൻ അദ്ദേഹത്തിനോട് മൂന്നാമത്തെ സിനിമയാണത് വർക്ക് ചെയ്യുന്നത്. എനിക്ക് ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്. ഒരു സഹോദരനെ പോലെ എന്നെ കൂടെ നിർത്തി ഒരുപാട് സിനിമകളിൽ എന്നെ സഹകരിപ്പിച്ച് എപ്പോഴും എനിക്ക് ഭയങ്കര സപ്പോർട്ടീവായിട്ട് നിൽക്കുന്ന ഒരാൾ തന്നെയാണ് ഷാജി ചേട്ടൻ. ഷാജി ചേട്ടൻ ഇനിയും ഒരുപാട് സിനിമകൾ മലയാള സിനിമയ്ക്ക് സംഭാവന ചെയ്യട്ടെ. അദ്ദേഹത്തിന് ഒരുപാട് ആരോഗ്യവും ആയുസ്സൊക്കെ ദൈവം കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ആകാശത്തിന് താഴെ എന്ന് പറയുന്ന ഈ ഫിലിമിലൊരു പ്രത്യേകത കൂടെയുണ്ട്. ഇതിനകത്ത് വർക്ക് ചെയ്യുന്ന പ്രൊഡക്ഷൻ കൺട്രോൾ സാറ് ഷാജി പട്ടിക്കര, അദ്ദേഹത്തിൻ്റെ 100-ാമത്തെ സിനിമയാണിത്. ഇതിലെനിക്ക് വർക്ക് ചെയ്യാൻ പറ്റിയത് തന്നെ ഒരു ഭാഗ്യമായിട്ട് കാണുക. ഈ സിനിമ ഒരു വൻ വിജയമാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. സാറിൻ്റെ ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് സിനിമയിലൂടെ വന്ന് അതിലെ കറക്റ്റ് 100-ാമത്തെ സിനിമയായപ്പോൾ ഞങ്ങളുടെ ആകാശത്തിന് താഴെയിലാണ്.
ഈ നമ്മുടെ പ്രൊഡക്ഷൻ കൺട്രോൾ ഷാജി പട്ടിക്കരയുടെ 100-ാമത്തെ സിനിമയാണ് ഞാൻ ആകാശത്തിന് താഴെ എന്നുള്ളതാണ്. അത് വളരെയധികം സന്തോഷം നൽകുന്ന ഒന്നാണ്. അതെൻ്റെ ഒരു ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്.
മലയാളത്തിലെ തിരക്കുള്ള പ്രൊഡക്ഷൻ കൺട്രോളറായ ഷാജി പട്ടിക്കര സാറിൻ്റെ 100-ാമത്തെ ചിത്രം സിനിമാറ്റോഗ്രാഫി ചെയ്യുന്ന ആളെന്നുള്ളൊരു സന്തോഷം എനിക്കുണ്ട്. കാരണം അദ്ദേഹമായിട്ടുള്ള എല്ലാ ഈ പ്രൊജക്റ്റിൽ നമുക്ക് വന്നിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും വളരെ പോസിറ്റീവായിട്ടുള്ള ടെക്നിക്കൽ സപ്പോർട്ടാണ് നമുക്ക് തന്നുവിട്ടേക്കുന്നത്. എന്തായാലും അദ്ദേഹത്തിൻ്റെ 100-ാമത്തെ സിനിമക്കും ഇനിയും ഒരുപാട് ഒരുപാട് സിനിമകൾ ചെയ്യട്ടെ. അദ്ദേഹവും വളരെ തിരക്കുള്ളൊരു വ്യക്തിയായി മാറട്ടെ. എന്തായാലും അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും.
പ്രൊഡക്ഷൻ കൺട്രോളർ അങ്കിള് ഷാജി പട്ടിക്കര അങ്കിളാണ്. അങ്കിളുടെ 100-ാമത്തെ ഫിലിമാണ് ആകാശത്തിന് താഴെ എന്ന ഫിലിം. അപ്പോൾ അതിൽ അഭിനയിക്കാൻ പറ്റിയതിൽ എനിക്ക് ഒരുപാട് സന്തോഷം. അപ്പോൾ ഷാജി അങ്കിളിന് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ നസീർ കൂത്തുപറമ്പ്. ഞാനിപ്പോൾ ഈ വീഡിയോ ആയിട്ട് വരുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഷാജിക്ക എൻ്റെ ഗുരുനാഥനാണ്. പുള്ളിയുടെ കൂടെ ഒരുപാട് പടങ്ങൾ ചെയ്തിട്ടുണ്ട്. ഷാജി പട്ടിക്കര എന്ന് പറയുന്ന ഷാജിക്കാന്റെ കൂടെ ഞാൻ 10-30 പടത്തോളമായി കൂടെ ചെയ്യുന്നത്. ഒരു കൂടപ്പിറപ്പിനെ പോലെ എപ്പോഴും കൂടെ കൊണ്ടുപോവുകയും ഏത് സിനിമ വന്നു കഴിഞ്ഞാലും വിളിച്ച് ഇതാ നമുക്കടുത്ത പടങ്ങളുണ്ട് എന്ന് പറഞ്ഞ് കൂടെ കൂട്ടാനും നമുക്ക് പുള്ളിയുടെ കൂടെ വർക്ക് ചെയ്യാൻ ഒരു എന്താ പറയുക എനർജിക്കാണ്. എല്ലാ കാര്യങ്ങളും നമ്മൾ സ്വന്തം പോലെ ഏൽപ്പിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുമ്പോൾ പുള്ളിക്കുള്ളൊരു സന്തോഷം വേറെയാണ്. അപ്പോൾ ഷാജിഖാൻ്റെ കൂടെ എപ്പോഴും ഏത് പടങ്ങൾ ചെയ്യുമ്പോൾ ഷാജിഖ ആദ്യം വിളിക്കുമ്പോൾ മനസ്സ് തുറക്കും. കാരണം പുള്ളിയുടെ കൂടെ വർക്ക് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിയായ സന്തോഷമുണ്ട്. കാരണം നമുക്കിപ്പം വീട്ടിലായി കഴിഞ്ഞാലും എന്തെങ്കിലും അസുഖങ്ങളോ കാര്യങ്ങളോ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ പുള്ളി അറിഞ്ഞു കഴിഞ്ഞാൽ ഒരു 10 പ്രാവശ്യം ഡെയിലി വിളിച്ച് നോക്കും, എടാ അങ്ങനെയുണ്ട്, സുഖമുണ്ടോ, സ്വന്തം കൂടപ്പിറപ്പിനെ പോലെ. ഷാജിക മാത്രമല്ല, ഷാജിഖാൻ്റെ വൈഫും ഒരു, എനിക്ക് പെങ്ങളില്ല, എന്നാലും ഞാനൊരു സിസ്റ്റർ സ്ഥാനത്ത് കാണുന്നതാണ് നമ്മൾ ഷാജിഖാൻ്റെ വൈഫിനെയാണ്. രോഗം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏത് മെഡിസിൻ കഴിച്ചു, ഭക്ഷണം ഏതാ കഴിക്കേണ്ടതെന്നുള്ളതും എല്ലാം ചെയ്ത് ഒരു എന്താ പറയുക ഒരു സ്വന്തം കൂടപ്പിറപ്പിനെ പോലെ കൂടെ നിൽക്കുന്ന ഒരാളാണ്. ഞാൻ ഷാജിഖാനെ പരിചയപ്പെടുന്നതെന്ന് വെച്ചാൽ എനിക്ക് ഞാൻ ഓർമ്മ വെച്ച് ഒരു ദിവസം ലിസിയുടെ മുന്നിൽ നിൽക്കുമ്പോൾ നമ്മളൊരു ഫ്രണ്ട്സുമായിട്ട് ഞാനിങ്ങനെ നിൽക്കുമ്പോൾ എന്നോട് ഇങ്ങോട്ട് ചോദിച്ചു, നസീർ കൂത്തുപറമ്പല്ലേ? ഞാൻ പറഞ്ഞു അതെ. ഞാൻ അപ്പോൾ തിരിച്ച് പുള്ളിയോട് ചോദിച്ചു, എങ്ങനെ മനസ്സിലായി? അറിയാം, ഞാൻ ഡയറിയിൽ, എനിക്കൊരു ഡയറി ഉണ്ട്, ആ ഡയറിയിൽ നിങ്ങളുടെ പേര് പ്രാവശ്യം കൊടുത്തിട്ടുണ്ട്. അങ്ങനെ 2002 മുതലാണ് ഞാൻ പുള്ളീനെ പരിചയപ്പെടുന്നത്. പക്ഷേ പുള്ളിയുടെ കൂടെ വർക്ക് ചെയ്യാൻ അവസരം കിട്ടിയത് 2006 അന്തിപ്പൊൻവെട്ടം എന്നുള്ളൊരു സിനിമയിലൂടെയാണ് പുള്ളിയെ ഞാൻ പരിചയപ്പെടുന്നത്, പുള്ളിയുടെ വർക്ക് ചെയ്യുന്നത്. അതിനുശേഷം 2012 മുതൽ കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ വർക്കിലും കൂടെ നിന്ന് പുള്ളി നമുക്ക് വേണ്ട ഹെൽപ്പും, ഇപ്പം ഞാൻ ഇൻഡിപെൻഡൻ്റായിട്ട് വർക്ക് ചെയ്യുമ്പോൾ പോലും എന്തെങ്കിലും ഒരു സംശയമോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ, എടാ ഇതിങ്ങനെ ചെയ്യാം, ഇതിങ്ങനെയാണ് എന്ന് പറഞ്ഞ് പഠിപ്പിച്ച് തരുന്ന ഒരാളും കൂടിയാണ്. ഇപ്പം നമ്മൾ ലൊക്കേഷനിൽ തന്നെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അറിയാം, ചില ലൊക്കേഷനിൽ പോയി കഴിഞ്ഞാൽ നമ്മളൊരു എന്താ പറയുക ഒരു സ്ഥാനത്ത് മാറി നിൽക്കുന്നതല്ല, മാറി നിന്നാൽ പോലും പുള്ളി വിളിച്ചിട്ട് എടാ അത് ചെയ്തോ ഇത് ചെയ്തോ, കറക്റ്റ് അല്ല എല്ലാ കാര്യം, നാളെക്കുള്ള ആർട്ടിസ്റ്റ് റെഡിയായോ അല്ലെ ടെക്നീഷ്യന്മാർ റെഡിയായോ, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് ചോദിച്ച് കൂടെ നിൽക്കുന്ന ഒരാളാണ്. അപ്പോൾ ഷാജിയേട്ടനെ പോലത്തെ ഒരാളെ കൂടെ വർക്ക് ചെയ്യാൻ കിട്ടിയത് എനിക്ക് അതിയായ സന്തോഷമാണ്. ഏറ്റവും കൂടുതൽ ഞാൻ വർക്ക് ചെയ്തതും ഷാജിയേട്ടൻ്റെ കൂടെയാണ്.
ഈ 100-ാമത്തെ സിനിമ വർക്ക് ചെയ്യുന്ന ഈ വേളയിൽ 35 നവാഗതരുടെ സിനിമകൾ, 35-ാമത്തെ നവാഗത സംവിധായകനാണ് Lijeesh Mullezhath. MG Sasi, Madhu Kaithapram, Shanu Samad, Pradeep Nair, K Gopinathan അങ്ങനെ തുടങ്ങി പ്രഗത്ഭരായിട്ടുള്ള നവാഗത സംവിധായകരോടൊപ്പം വർക്ക് ചെയ്തിട്ടുണ്ട്. 35ഓളം നവാഗതർ, 35 നവാഗത സംവിധായകരോടൊപ്പം. ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ശ്രദ്ധിക്കപ്പെട്ടുള്ള നവാഗതരാണ് കൂടുതലും. അപ്പോൾ അതൊരു വലിയൊരു അനുഭവമാണ്. ഇത്രയും കാലം സിനിമയിൽ വർക്ക് ചെയ്ത അനുഭവം വെച്ചിട്ട് ഞാനൊരു 42 മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു ഷോർട്ട് ഫിലിം സംവിധാനം ചെയ്തിട്ടുണ്ട്. ഇരുൾ വീണ വെള്ളിത്തിര എന്നാണ് ആ ഡോക്യുമെൻ്ററിയുടെ പേര്. അതിൻ്റെ ഒരു വിഷയമെന്ന് പറയുന്നത് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ അടഞ്ഞു കിടക്കുന്ന ഈ കൊറോണ കാലത്ത് അടഞ്ഞു കിടക്കുന്ന തിയേറ്ററുകളുടെ ശോചനീയാവസ്ഥകളെ കുറിച്ചുള്ള അനാവരണമാണ്. പ്രതാപം, ഒരു സിനിമയ്ക്കൊരു പ്രതാപകാലം ഉണ്ടായിരുന്നു. ആ പ്രതാപകാലം മങ്ങിയ കാലം കൂടി ഈ ഇഴകി ചേർത്തിട്ടുള്ള ഒരു സംഭവമാണ് അതിൽ അനാവരണം ചെയ്യുന്നത്. ഇതിൽ പഴയ കാലത്ത് ഈ ഫാൻസിൻ്റെ അതിപ്രസരം, ഈ പാലഭിഷേകം, ശിങ്കാരിമേളം, അങ്ങനെയുള്ള ഒരു കാലം ഉണ്ടായിരുന്നു സിനിമയ്ക്കൊരു പ്രതാപകാലം. ആ പ്രതാപകാലമുണ്ട്. ഇപ്പോൾ തിയേറ്ററിൽ ഹൗസ്ഫുൾ ബോർഡില്ലാത്ത ഒരു കാലമുണ്ട്. അതാണ് ആ ഡോക്യുമെൻ്ററിയിലൂടെ വരച്ച് കാട്ടുന്നത്. അതിപ്പോൾ അടുത്ത് തന്നെ റിലീസ് ചെയ്യും. അപ്പോൾ അങ്ങനൊരു പരീക്ഷണം കൂടി നടത്തിയിട്ടുണ്ട്. ഈ സിനിമയുടെ ഇത്രയും കാലത്തെ ഒരു അനുഭവം വെച്ചിട്ട് ഒരു ഡോക്യുമെൻ്ററി ചെയ്യാനുള്ളൊരു ഭാഗ്യവും എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ തിരക്കഥയും ഞാനാണ് എഴുതിയത്. ഇപ്പോൾ ഞാനൊരു സംവിധായകൻ്റെ പേര് വെളിപ്പെടുത്തുന്നില്ല. ഒരു സംവിധായകൻ എൻ്റെ ഒരു പടം കഥ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ആ പടത്തിനൊരു തിയേറ്റർ ബാക്ക്ഗ്രൗണ്ട് തന്നെയാണ് അത് അതിൻ്റെ ഒരു കഥയുടെ ഇതിവൃത്തം. പിന്നെ സുനിൽ ബാലകൃഷ്ണൻ എന്ന് പറഞ്ഞ PT കുഞ്ഞഹമ്മദിൻ്റെ ഒക്കെ അസോസിയേറ്റായിട്ട് വർക്ക് ചെയ്ത സുനിൽ ബാലകൃഷ്ണന് വേണ്ടിയിട്ട് ഒരു സിനിമ കൂടിയും കഥ എഴുതുന്നുണ്ട്. അതിൽ ഏകദേശം ധാരണയായിട്ടുള്ളൊരു കഥയാണ്. കുറ്റം എന്നാണ് അതിൻ്റെ പേര്. ഈ ജയിലാണ് മെയിനായിട്ടുള്ളൊരു പ്രധാന ലൊക്കേഷൻ. അപ്പോൾ ഈ കൊറോണ കാലത്ത് ജയിലിൻ്റെ ഒരു പെർമിഷൻ കിട്ടാൻ വൈകിയതുകൊണ്ടാണ് നീണ്ടു നീണ്ട് പോകുന്നത്. സുരഭി ലക്ഷ്മി ആയിരിക്കും അതിൽ പ്രധാന വേഷം ചെയ്യുന്നത്. ഇങ്ങനെയൊക്കെയാണ് പുതിയ പുതിയ വിശേഷങ്ങളായിട്ട്.